നമസ്കാരം. കോന്നി ഗ്രാമപഞ്ചായത്തിൽ വയൽ മണ്ണിട്ട് നികത്തൽ സംബന്ധിച്ച് തർക്കം. കോൺഗ്രസിലെ ഇരു വിഭാഗങ്ങൾ തമ്മിലാണ് തർക്കം. കോന്നി സെന്റ് ജോർജ് പള്ളിയുടെ എതിർവശത്തായി വർഷങ്ങളായി ചെടി വിൽപ്പന നടത്തി വന്ന സ്ഥലത്താണ് ഹോട്ടൽ പണിയാൻ വേണ്ടി നീക്കം നടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ ദിവസം രാത്രി മണ്ണിട്ട് നികത്തിയിരുന്നു. ഹോട്ടലിന്റെ അനുമതിക്കായി പഞ്ചായത്തിനെ സമീപിച്ചപ്പോൾ ആദ്യം വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് ചില മെമ്പർമാരുടെ ഇടപെടൽ മൂലം ലൈസൻസ് കൊടുക്കുവാൻ തയ്യാറായി. ഇതിനെ തുടർന്നാണ് ഭരണസമിതിയിലെ രണ്ട് വിഭാഗവുമായി തർക്കം രൂക്ഷമായത്. കോൺഗ്രസിലെ ഒരു വിഭാഗം അനുമതി കൊടുക്കണമെന്നും മറ്റൊരു വിഭാഗം പണം വാങ്ങിയിട്ടാണ് അനുമതി കൊടുത്തതെന്നും വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്. നിലവിൽ ഇത് നിലം തന്നെയാണ്, കരയാക്കിയിട്ടില്ല. കരയാക്കുന്ന റവന്യൂ രേഖകളിൽ പോലും കരയാക്കിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഹോട്ടൽ പണിയുന്നതിന് അനുമതി കൊടുക്കുവാൻ കഴിയുകയുമില്ല. ഇതാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. വയൽ നികത്തൽ തർക്കം പരസ്യമായ ഏറ്റുമുട്ടലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതുകൂടാതെ പ്രതിപക്ഷവും ഇതിനെതിരെ രംഗത്തുണ്ട്. കാരണം ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് മണ്ണിട്ട് നികത്തിയത് നിയമപരമായ ഒരു നടപടിക്രമവും പാലിക്കാതെയാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ഇത് സംബന്ധിച്ച് കോൺഗ്രസിലെ ഒരു വിഭാഗം പത്തനംതിട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയും നൽകി. കഴിഞ്ഞ ദിവസം രാത്രിയിലും എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് മണ്ണിട്ട് നികത്തുകയാണ് ഇവിടെ കാണുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും ചില മെമ്പർമാരുമാണ് ഇതിന് കൂട്ടുനിൽക്കുന്നെന്ന പരാതിയുമുണ്ട്. മണ്ണിട്ട് നികത്തുന്നത് സാമ്പത്തിക തർക്കത്തിന് ഇടയാക്കിയിരിക്കുകയുമാണ്. ചില മെമ്പർമാർക്ക് മാത്രം പണം കിട്ടി എന്നുള്ളതാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. മറ്റു ചിലരെ അവഗണിച്ചു എന്നും പറയപ്പെടുന്നു. എന്തായാലും ഭരണസമിതിക്കിടയിൽ എതിർപ്പിനിടയാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട സമരപരിപാടിയുമായി മുൻപോട്ടു പോകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.